ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ആ ചാനൽ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ രാവിലെ എന്തായാലും ആദ്യത്തെ പോസ്റ്റല്ലേ, നമ്മൾ രാവിലെ തന്നെ അങ്ങ് നമ്മുടെ ചായ കുടിയും നമ്മുടെ ഇടിയപ്പം, നമ്മൾ രാവിലെ കാപ്പിക്ക് ഇടിയപ്പമാണ് റെഡിയാക്കുന്നത്. അപ്പം അതൊക്കെ കൂടെ കാണിക്കാമെന്ന് കരുതി. എന്തായാലും നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണല്ലോ. അപ്പോൾ പിന്നെ രാവിലെ ചായക്ക് പാലിങ്ങനെ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഇടിയപ്പത്തിൻ്റെ കാര്യങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടും ഒരുമിച്ച് അടക്കമാണ് അടക്കമല്ലോ. അപ്പോൾ പിന്നെ ഇടിയപ്പം റെഡിയാക്കി അടുപ്പത്തിങ്ങനെ കയറ്റി ഇടിയപ്പം റെഡിയാക്കിക്കൊണ്ടിരുമ്പോൾ ചാ പാലിങ്ങനെ അടുപ്പത്ത് വെച്ചേക്കുകയാണ്. പാല് തിളച്ച് വരുമായിരുന്നു. പിന്നെ പാലിനുള്ള തേയിലയും പഞ്ചസാരയും ഒക്കെ ഇട്ടതിന് ശേഷം അപ്പോൾ അത് റെഡിയാക്കി നമുക്ക് ചായ, നമ്മൾ മൂന്ന് പേരാണ് വീട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും ചായയൊക്കെ കുടിച്ച് കുറച്ചൊരു കുശലമൊക്കെ പറഞ്ഞതിന് ശേഷം അടുത്ത് പിന്നെ ഇടിയപ്പത്തിനുള്ള കറിയാക്കാമെന്ന് കരുതി. കറിയാക്കിയാലേ നമുക്ക് കാപ്പി കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ചായ പൊടിയൊക്കെ ചായ ഇങ്ങനെ തിളച്ച് വരുന്നു. അതിൽ പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി അതൊരു അരിച്ചെടുത്തതിന് ശേഷം മൂന്ന് ഗ്ലാസ്സിൽ ഒഴിച്ച് നമുക്കൊരു സൈഡിൽ പോയി കുടിക്കണമല്ലോ. കുടിച്ചതിന് ശേഷം പിന്നെ കറി കറി കുക്കറിലിട്ട് കറി പെട്ടെന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കാമെന്ന് കരുതി. മൂന്ന് പേർക്ക് കുറച്ച് കറി മതിയല്ലോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ചായ ഒഴിച്ചു കൊടുത്തു. പിന്നെ ചായ കുടിക്കണമല്ലോ. ചായ മൂന്ന് പേരും കുടിച്ചതിന് ശേഷം ഇടിയപ്പം, ആ ചായ ഒഴിച്ചപ്പോൾ തന്നെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇടിയപ്പം ഒരു സൈഡിൽ എടുത്ത് വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ചായ കുടിച്ചു വന്നു. പെട്ടെന്ന് കുക്കറിലിട്ട് തട്ടിക്കൂട്ടി മുട്ടക്കറി റെഡിയാക്കി ഇടിയപ്പം എടുത്ത് പാത്രത്തിൽ വെച്ച് കഴിക്കാമെന്ന് കരുതി. പിന്നെ കറി തട്ടിക്കൂട്ട് മുട്ടക്കറിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിക്ക്. നമ്മൾ കരുതിയതിനേക്കാളും ടേസ്റ്റ്. അതങ്ങനെയാണ്, പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കുന്ന കറിക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഒരുപാട് ചേരുവകളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു. ഇടിയപ്പം കഴിച്ചു. പിന്നെ രാവിലെ ഇടിയപ്പം കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്കുള്ള പണിയാകാമെന്ന് കരുതി. അപ്പോൾ രാവിലത്തെ കാപ്പികുടിയും കഴിയാറായി. കാപ്പികുടിയും കഴിഞ്ഞു.